പഴശ്ശി ഡാം മേഖലയിലും ശക്തമായ മഴയിൽ വെള്ളം കയറി. കൊട്ടാരത്തിൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പ്രദേശത്തെ വീടുകളിലേക്കും വെള്ളം കയറുന്നുണ്ട്. പഴശ്ശി ഡാമിൽ നിന്നും ശക്തമായ നീരൊഴുക്കാണ് ഇപ്പോൾ. 16 ഷട്ടറുകളിൽ 8 എണ്ണം ചെറിയ തോതിൽ ഉയർത്തി വെള്ളം ഒഴുക്കിവിടുന്നുണ്ട്. ഡാമിന് സമീപത്ത് നിർമ്മാണം നടക്കുന്ന പഴശ്ശി സാഗർ മിനി ജലവൈദ്യുതിയുടെ പദ്ധതി പ്രദേശത്തും വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം ഒഴുകുന്ന ഭാഗത്തെ ടണലുകളെല്ലാം വെള്ളത്തിനടിയിലാണ്. ഡാമിന് പരിസരത്തെ കൊട്ടാരം മേഖലയിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. കൊട്ടാരം പെരിയത്തിൽ റോഡിലാണ് വെള്ളം ഉയർന്നത്. കൊട്ടാരം പാലത്തിനിടയിലൂടെ ഒഴുകുന്ന ചെറിയ പുഴയിൽ വെള്ളം ഉയർന്നതോടെയാണ് ഗതാഗതം തടസ്സപ്പെടുന്ന തരത്തിൽ വെള്ളം ഉയർന്നത്. സമീപത്ത് നിരവധി വീടുകളിലേക്കും പോകുന്ന മറ്റൊരു റോഡിലും വെള്ളം ഉയർന്നതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വീടുകളിലേക്കും വെള്ളം കയറുന്ന സാഹചര്യമാണ്. മഴ ശക്തി പ്രാപിച്ചാൽ വീടുകളിലേക്ക് വെള്ളം കയറും. ചെറിയ ഇടവേളകളിൽ മഴ ശക്തിയായി പെയ്യുന്നത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തുകയാണ്. Gramika news, Mattannur.